നിലമ്പൂരിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേട്ടോ. പ്രത്യേകിച്ച് UDFന്റെ ആളുകൾ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോ ആണത്. അതിനൊരു കാരണമുണ്ട് കേട്ടോ. ഈ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അതായത് UDFന്റെ പ്രചാരണമാണ് ഈ ഒരു വീഡിയോ. പക്ഷെ അവിടെ കണ്ടോ, രണ്ട് LDFന്റെ ആളുകളെ കണ്ടോ നിങ്ങൾ? അതാണ് അവർ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. കാരണം UDFന്റെ നേതാക്കളെ കാണാൻ ഇതേപോലെ LDFന്റെ, അതായത് ഇടതുപക്ഷത്തിന്റെ ആളുകൾ നിൽക്കുന്നു കണ്ടോ, ആ രണ്ടാൾക്കാർ നിൽക്കുന്നു എന്നുള്ളതാണ് അവർ ക്യാപ്ഷനായിട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വ്യാപകമായിട്ട് പ്രചരിക്കുന്ന ഒരു പോസ്റ്റ് ഇതാണ്. ഓർക്കുക, വിജയന്റെ RSS ബന്ധം വിളിച്ചു പറഞ്ഞ് ഇടതു മുന്നണി MLA രാജിവെച്ച ഒഴിവിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളത്. എന്തായാലും നാടിന് ഉപകാരപ്പെടുന്ന ആൾക്കാർ വിജയിക്കട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിലമ്പൂരിൽ ആര് വിജയിക്കും എന്നാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നാടിന് ഉപകാരമുള്ള ആരാണോ അവർ വിജയിക്കട്ടെ.